കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
അന്ത്യയാത്രക്കൊരുങ്ങി mortuary തണുപ്പേറ്റ് ജോയി കിടന്നത് പന്ത്രണ്ട് ദിവസം. ഒടുവിൽ അജ്ഞാത മൃതദേഹം സംസ്കരിക്കാൻ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ശ്മശാനത്തിൽ കുഴിമാടവും തയ്യാറാക്കി. ആറടി മണ്ണിലേക്ക് മടങ്ങാനിരിക്കെ ജോയിയെ തേടി നീലഗിരിയിൽ നിന്ന് ബന്ധുക്കൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തി. മൂന്നര പതിറ്റാണ്ട് മുൻപ് അനാഥയായ ജോയി അങ്ങനെ സനാഥനായി അന്ത്യയാത്ര തിരിച്ചു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് വീട് വിട്ടിറങ്ങിയ നീലഗിരി പന്തല്ലൂർ താലൂക്ക് കയ്യൂന്നി കടക്കോട്ടിൽ ജോയിയെ കാണാൻ കുടുംബാംഗങ്ങൾക്ക് പക്ഷേ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു. അതോടെ ഒരു കുടുംബത്തിന്റെ മൂന്നര പതിറ്റാണ്ട് കാലത്തെ തിരച്ചിലിന് വിരാമമായതിനൊപ്പം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച ജോയി സനാതനുമായി.
സഹോദരൻ വർഗീസിന് പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ജോയ് വീട് വിട്ടിറങ്ങിയത്. തിരയാനൊരിടവും ബാക്കിവെക്കാതെ കുടുംബം അന്വേഷിച്ചു. ജോയിയുടെ പിതാവും മാതാവും മരിച്ചപ്പോൾ അന്വേഷണം ഊർജിതമാക്കി. ഒടുവിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ മകനും വിട പറഞ്ഞപ്പോൾ ജോയിയെ ഒന്ന് കണ്ടുകിട്ടാൻ കുടുംബം തേടാത്ത മാർഗമില്ല. നേർച്ച നേർന്ന് കാത്തിരുന്നിട്ടും നിരാശയായിരുന്നു ഫലം. എന്നാലും ഒരുനാൾ ചേട്ടൻ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു വർഗീസും കുടുംബവും. അത് ഇങ്ങനെ പൊതുശ്മശാനത്തിലെ ആറടി മണ്ണിലേക്ക് മടങ്ങുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപാകുമെന്ന് കരുതിയില്ലെന്ന് വർഗീസ് പറഞ്ഞു. കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു ജോയിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വണ്ടൂരിൽ അവശനിലയിൽ കണ്ട ഇയാളെ പഞ്ചായത്ത് അംഗത്തിന്റെ സഹായത്തോടെ WANDOOR പോലീസ് NILAMBUR ജില്ലാശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. അവിടെ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പിറ്റേ ദിവസം മരണപ്പെട്ടു. ബന്ധുക്കൾ ആരെങ്കിലും അന്വേഷിച്ചെത്തുമെന്ന് കരുതി മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. പന്ത്രണ്ട് ദിവസത്തോളം അനാഥനായി ജോയ് ആശുപത്രിയിൽ കിടന്നു. ആരും അന്വേഷിച്ചെത്താത്തതിനാൽ മെഡിക്കൽ കോളേജ് അധികൃതർ പോലീസിനെ അറിയിച്ചു. WANDOOR ഇൻസ്പെക്ടർ എം ആർ സജിയുടെ നേതൃത്വത്തിൽ ബന്ധുക്കളെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയിരുന്നു. ഇതൊന്നും ബന്ധുക്കളിലേക്ക് എത്തിയില്ല. പോലീസ് നിർദ്ദേശപ്രകാരം WANDOOR പഞ്ചായത്ത് അധികൃതർ health ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടിന് മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കാനെത്തി. മൃതദേഹം തിരിച്ചറിയാത്തതിനാൽ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ശ്മശാനത്തിലേക്ക് അയക്കാൻ നടപടി തുടങ്ങി. കുഴിമാടവും ഒരുക്കി. പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മൃതദേഹം വിട്ടുനൽകാൻ പോലീസിന്റെ കത്ത് വേണമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഔദ്യോഗിക കത്ത് ഇല്ലാത്തതിനാൽ സംഘം തിരിച്ചുപോയി. പിറ്റേ ദിവസം സംസ്കരിക്കാൻ പോലീസിന്റെ കത്തുമായി വന്നു. ഇതിനിടെ Wandoor station inspector M R Saji Joy ആദ്യം താമസിച്ച കെട്ടിട ഉടമയെ ബന്ധപ്പെട്ട ഇയാൾ ചേരമ്പാടി സ്വദേശിയാണെന്ന് കണ്ടെത്തി. ചേരമ്പാടിയിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വന്ന ജോയിയുടെ ചിത്രം സഹോദരൻ വർഗീസ് തിരിച്ചറിഞ്ഞു. മറ്റ് സഹോദരങ്ങളായ മാണി, മോളി, മാണിയുടെ മകൻ കണ്ണൻ എന്നിവർക്കൊപ്പം വർഗീസ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. WANDOOR പോലീസും സാമൂഹ്യ പ്രവർത്തകൻ ഹമീദ് കൊടവണ്ടിയും മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായം നൽകി. ആരോരുമില്ലാതെ നടന്ന മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ജോയിയെ കയ്യൂന്നി ഫാത്തിമ മാതാ ദേവാലയത്തിൽ സംസ്കരിച്ചു. East Live Manjeri.